ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സാന്ത്വനം 2 വിലെ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണേ. മലയാളി പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട സീരിയലാണ് സ്വാന്തനം 2. ഈ സീരിയലിലെ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സായി ലക്ഷ്മിയാണ്. ഇതിനോടകം തന്നെ കുറേയധികം സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും താരത്തെ മലയാളി പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടത് സാന്ത്വനം സീരിയലിലെ രണ്ടാം ഭാഗത്തിലൂടെയാണ്. പഠനം പൂർത്തിയാക്കിയ ശേഷം മോഡലിംഗിലൂടെ അഭിനയ രംഗത്തേക്ക് അരങ്ങേറുകയായിരുന്നു താരം. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സീരിയലിൽ സജീവമാകാനും സാധിച്ചു. സൂര്യ ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്ന കനൽപ്പൂവിലൂടെയാണ് മിനി സ്ക്രീനിലേക്ക് താരമെത്തിയത്. അച്ഛനും അമ്മയും സഹോദരനും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ് താരത്തിന്റേത്. പത്തനംതിട്ടയാണ് സായി ലക്ഷ്മിയുടെ ജന്മസ്ഥലം. എന്നാൽ ഇപ്പോൾ താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. 19 വയസ്സുകാരിയാണ് സായി ലക്ഷ്മി.